തെരഞ്ഞെടുപ്പിന്റെ തോൽവിയോടനുബന്ധിച്ച് സർക്കാർ, കേരള സർക്കാർ വലിയ പുനർവിചിന്തനത്തിലാണ്. ആ പുനർവിചിന്തനത്തിന്റെ ഭാഗമായി ശമ്പള പരിഷ്കരണം കൊണ്ടുവരും. DA കൊടുക്കാനുള്ള 13% ചിലപ്പോൾ ഒരു DA ചിലപ്പോൾ കൊടുക്കാൻ സാധ്യതയുണ്ട്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാൻ സാധ്യതയുണ്ട്. സമസ്ത ജനവിഭാഗങ്ങളുടെയും മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് രണ്ട് വിഭാഗക്കാരെ കുറിച്ച് പറയാനുണ്ട്. ഒന്ന്, ആശാ വർക്കേഴ്സ് ഒരു 10,000 രൂപയെങ്കിലും 21,000 കിട്ടണമെന്നായിരുന്നു അവരുടെ സമരം. എന്തായാലും അവർ സമരം പിൻവലിച്ചല്ലോ. അപ്പൊ പിന്നെ സർക്കാരിന് ഈഗോയുടെ പ്രശ്നമില്ല. അവർക്ക് മാന്യമായ ശമ്പളം കൊടുക്കണം. അതുപോലെ പ്രധാനമാണ് അങ്കണവാടിക്കാർ. അങ്കണവാടിക്കാർക്കും 1000 രൂപയാണ് കൂട്ടിക്കൊടുത്തത്. 12,500 രൂപ മറ്റോ കിട്ടുന്നവരാണ്, അത് 13,000 തോന്നുന്നു. എല്ലാം കൂടി എന്തായാലും 15,000 രൂപയ്ക്ക് താഴെയാണ് അങ്കണവാടിക്കാർക്ക് കിട്ടുന്നത്. അത് വർക്ക് ഹെൽപ്പേഴ്സ് ആകുമ്പോൾ വീണ്ടും അവർക്ക് 7,000-മോ 9,000-മോ, തുക ഞാൻ കറക്റ്റ് പറയുന്നില്ല, ഒരു 7,000-നും 9,000-നും ഇടയ്ക്ക് തുക അവർക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും 10,000-ന് താഴെ അവർക്ക്, മറ്റുള്ളവർക്ക് വർക്കർമാർക്ക് 15,000-ന് താഴെയും ഹെൽപ്പർമാർക്ക് 10,000-ന് താഴെയേ കിട്ടുന്നുള്ളൂ. 22,000-ത്തോളം പേര് പിന്നെ താൽക്കാലികക്കാരാണ്. 66,000 പേരിൽ 63,000 തോന്നുന്നു, 63,000 ആണ് അംഗൻവാടി തോന്നുന്നു. അതിൽ അല്ല 66,000 പേരുണ്ട്. 33,000 അംഗൻവാടിയിൽ 66,000 പേരുണ്ട്. 66,000 പേരിൽ ഒരു 22,000 പേര് താൽക്കാലിക ജീവനക്കാരാണ്. ബാക്കിയുള്ളവർ കഥയാണ്. പിന്നെ ഗ്രാറ്റുവിറ്റി കൊടുക്കാനുള്ള ഒരു ഓർഡർ സുപ്രീം കോടതി ഇട്ടിട്ടുണ്ട്. അത് നിർബന്ധമായി കൊടുക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കണം. പെൻഷൻ പറ്റിയ അംഗനവാടിയിലെ ഉള്ള ആളുകൾക്ക് 2,500 രൂപയാണ് പെൻഷൻ കിട്ടുന്നത്. അതിൽ ഹെൽപ്പർമാർക്കാണെങ്കിൽ 1,500 രൂപ കിട്ടുള്ളൂ. അവർ സാമൂഹ്യ പെൻഷൻ പോയാൽ അവർക്ക് 2,000 രൂപ കിട്ടും. അപ്പോൾ ഏതാണ് ഓപ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളൊരു പ്രശ്നം പോലും കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ പെൻഷൻ കൂട്ടുന്നതിനെക്കുറിച്ച് ആലോചിക്കണം. 500ഓളം പെൻഷൻകാർക്ക്, പെൻഷൻ പറ്റിയ 500ഓളം പേർക്ക് ഈ 6 മാസം തുടർച്ചയായി പിന്നെ ഇതെടുത്തിട്ട് ലീവ് എടുത്തിട്ട് ശമ്പളം അവർ പെൻഷൻ തുക അടയ്ക്കാൻ കഴിയാതെ വന്നതുകൊണ്ട് അവരെ പെൻഷൻ കട്ടായ ചില പ്രശ്നങ്ങളുണ്ട്. അടച്ചവർക്കും കട്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു 500ഓളം പേരുണ്ട്. അവരുടേത് സ്പെഷ്യൽ ഫയലായിട്ട് സെക്രട്ടേറിയറ്റിൽ കിടപ്പുണ്ട്. അതിലും ഒരു തീരുമാനമുണ്ടാക്കണം. ശരിക്ക് അംഗനവാടിക്കാരുടെ വിഷയത്തിൽ ചെയ്യേണ്ടത് സുപ്രീം കോടതിയുടെ ഒരു വിധി തന്നെ കിടപ്പുണ്ട്. ഇവരെ ക്ലാസ് 3 ഓഫീസർമാരായി വർക്കർമാരെയും ക്ലാസ് 4 ഓഫീസർമാരുടെ ജീവനക്കാരായി ഹെൽപ്പർമാരെയും നിശ്ചയിക്കണം. 50 വർഷമാണ് അംഗനവാടി തുടങ്ങിയിട്ട് ഇപ്പോൾ ആയത്. 1975 തുടങ്ങി 2025 ആയപ്പോൾ 50 വർഷമാണ്. ഞാൻ കരുതിയിരുന്നത് 50-ാം വാർഷികത്തിൽ വിപുലമായ പ്രചരണ പരിപാടികളും വിപുലമായ ആഘോഷവും നടത്തും എന്നാണ് കരുതിയിരുന്നത്. പക്ഷെ ഒന്നും ഉണ്ടായില്ല. അത് തന്നെ സങ്കടകരമായ കാര്യമാണ്. അംഗനവാടി ബേസ് ചെയ്തിട്ട് ആ ദിവസം അവർ ഒത്തുകൂടി എന്തൊക്കെയോ ബഹളം ഉണ്ടാക്കി പിള്ളേരെ പരിപാടി നടത്തിയതല്ലാതെ ഒരു 50 വർഷമായി ഇത്രയും വലിയ സാമൂഹ്യ മാറ്റ പ്രക്രിയയിൽ നിൽക്കുന്ന ഒരു വിഭാഗം, എല്ലാ സ്ത്രീകളായിട്ടുള്ളവർ, അവർ നൂറുകണക്കിന് പരിപാടികൾ, ആയിരക്കണക്കിന് പ്രോജക്റ്റുകൾ നടപ്പിലാക്കുന്ന, കേന്ദ്ര ഗവൺമെന്റിന്റെ സംസ്ഥാന ഗവൺമെന്റിന്റെയും ഒരുപാട് പ്രോജക്റ്റുകൾ നടപ്പിലാക്കുന്ന, കുട്ടികളുടെ ഭാവി പൗരന്മാരെ വാർത്തെടുക്കുന്ന അതിമനോഹരമായ ഒരു ജോലി ചെയ്യുന്ന ശരിക്കും ഗുരുക്കന്മാരായി ജോലി ചെയ്യുന്ന അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും വർക്ക് ചെയ്ത് വീട്ടിൽ നിന്ന് റിട്ടയറായി പോയിരിക്കുന്നവരുടെ പെൻഷൻ പറ്റിയവരുടെയും കാര്യത്തിൽ കൃത്യമായ ഒരു കാര്യം കൊണ്ടുവരണം. പെൻഷൻ പറ്റിയവർക്കിനി പേ സ്കെയിൽ കൊടുക്കാൻ പറ്റത്തില്ല, അവർക്ക് പെൻഷൻ കൂട്ടിക്കൊടുക്കാൻ പറ്റണം. മാന്യമായ പെൻഷൻ എല്ലാവർക്കും 10,000 രൂപയെങ്കിലും എല്ലാവർക്കും കിട്ടത്തക്ക രീതിയിൽ ഒരു മാന്യമായ പെൻഷൻ പാക്കേജ്, അല്ലെങ്കിൽ ഒരു 5000 6000-ഓ ഫിക്സ് ചെയ്തിട്ട് പിന്നെ വർഷം കണക്കാക്കി 10 വർഷം 20 വർഷം അങ്ങനെ വർഷം കണക്കാക്കിയിട്ടുള്ളൊരു ഇൻക്രിമെന്റ് കണക്കാക്കി എടുത്തെങ്കിലും ഒരു 10-30 വർഷം വർക്ക് ചെയ്യുന്നവർക്ക് ഒരു 10-10,000 രൂപ കിട്ടത്തക്ക നിലയിലുള്ള ഒരു പെൻഷൻ പാക്കേജും മറ്റുള്ളവർക്ക് ക്ലാസ് 3 ഓഫീസർമാരായി അംഗനവാടി വർക്കർമാരും ക്ലാസ് 4 ഓഫീസർമാരായി അംഗനവാടി ഹെൽപ്പർമാരെ മാറ്റുന്നതിനുള്ള ഒരു പദ്ധതി ഈ ബഡ്ജറ്റിൽ സർക്കാർ വയ്ക്കണം. അത് വളരെ കൃത്യമായി സർക്കാർ അതിനുള്ള നടപടികൾ എടുക്കണമെന്നാണ് പറയാനുള്ളത്. സുപ്രീം കോടതിയും ഇതിനകത്ത് വളരെ ഗൗരവമായി ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി വെച്ചുകൊണ്ട് ഗ്രാറ്റുവിറ്റിയുടെ വിഷയങ്ങളും മറ്റൊരുപാട് കാര്യങ്ങളിൽ ലീവിന്റെ കാര്യങ്ങളിലൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കുന്ന ആ കാര്യങ്ങൾ കൂടി മറ്റുള്ള ഉദ്യോഗസ്ഥരുടെ കാര്യങ്ങൾ പരിഹരിക്കുന്ന സമയമായതുകൊണ്ടാണ് ഇത് പറയുന്നത്. അതുകൂടി പരിഹരിക്കാനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്തുനിന്നും അങ്ങനെ പരിഹരിച്ച് തരണം എന്നുള്ള ശ്രമം യൂണിയനുകളുടെയും മറ്റുള്ളവരുടെയും അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ഇടയിൽ നിന്നും അതിനുള്ള ഒരു സമ്മർദ്ദവും ഡിസ്കഷനും ഉണ്ടായി വരട്ടെ. സമരമല്ല ഞാൻ പറയുന്ന, കോടതി പോക്കുമല്ല, ഒരു സാമൂഹ്യ സമ്മർദ്ദം അല്ലെങ്കിൽ ഒരു ചർച്ച ഉയർന്നു വരട്ടെ എന്നാണ് നമുക്ക് ആഗ്രഹിക്കാനുള്ളത്.